ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ച് എസ് ഡി പി ഐ. പിന്തുണ നിരുപാധികമാണെന്നും യു ഡി എഫ് ആവശ്യപ്പെട്ടാൽ പ്രചാരണത്തിനിറങ്ങുമെന്നും സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് അലി പറഞ്ഞു. നിലവിൽ എസ് ഡി പി ഐയുമായി ഒരു ധാരണയുമില്ല എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രതികരണം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരരംഗത്ത് നിന്നും പിന്മാറി യു ഡി എഫിനൊപ്പം നിൽക്കാനാണ് എസ് ഡി പി ഐ തീരുമാനം. സംസ്ഥാനത്തെ പല മണ്ഡലങ്ങളിലും ത്രികോണ മത്സരത്തിന് അരങ്ങൊരുങ്ങിയതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് നീക്കം. മതേതര ചേരിക്കൊപ്പം നിൽക്കുന്നതിന്റെ ഭാഗമായാണ് യു ഡി എഫിനെ പിന്തുണക്കാൻ തീരുമാനിച്ചതെന്ന് സംസ്ഥാന പ്രസിഡന്റ് അഷ്റഫ് മൗലവി.
കോൺഗ്രസ് നയിക്കുന്ന കേരളത്തിൻ്റെ യു ഡി എഫ് സംവിധാനത്തെ ഈ തെരഞ്ഞെടുപ്പിൽ സപ്പോർട്ട് ചെയ്യാനാണ് പാർട്ടിയുടെ സംസ്ഥാന ഘടകം തീരുമാനിച്ചിട്ടുള്ളത്. ജാതി സെൻസസ് നടപ്പിലാക്കുമെന്ന കോൺഗ്രസിൻ്റെ പ്രഖ്യാപനം അത് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നുണ്ട്. കാരണം ജാതി സെൻസസ് നടപ്പിലാക്കണമെന്ന് പറഞ്ഞ് ദേശീയ തലത്തിൽ പ്രക്ഷോഭം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ് എസ് ഡി പി.
അതേസമയം എസ് ഡി പി ഐ തീരുമാനത്തിൽ വ്യക്തമായ മറുപടി നൽകാൻ യു ഡി എഫ് നേതൃത്വം തയ്യാറായിട്ടില്ല. എസ് ഡി പി ഐയുമായി ഒരു ധാരണയുമില്ലെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രതികരണം.
ഞങ്ങൾ എസ് ഡി പി ഐയുമായിട്ട് ഒരു ധാരണയിലും യു ഡി എഫ് സംസാരിച്ചിട്ടില്ല. അവരുമായിട്ട് ഒരു സംസാരവും നടത്തിയിട്ടില്ല, ഒരു ധാരണയിലെത്തിയിട്ടില്ല.
നിർണായക സാഹചര്യത്തിൽ എസ് ഡി പി ഐ പിന്തുണ വേണ്ടെന്ന് വെക്കാൻ യു ഡി എഫ് തയ്യാറാകില്ലെന്നാണ് സൂചന. വിശദമായ ചർച്ചകൾക്ക് ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുകയുള്ളൂ.
ഈ തെരഞ്ഞെടുപ്പിൽ ആരെങ്കിലും വന്ന് വോട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ പറയാം, ഇല്ല, നിങ്ങളെ വോട്ട് വേണ്ടെന്ന് പറയും. അവർ പിന്തുണ പ്രഖ്യാപിച്ചാൽ ഒരു സംഘടന എന്ന നിലയിൽ ഞങ്ങൾ ഞങ്ങളുടെ സംഘടന ആലോചിക്കും.
പിന്തുണ വേണ്ടെന്ന് യു ഡി എഫ് തീരുമാനിച്ചാലും വോട്ട് ചെയ്യുമെന്ന നിലപാടിലാണ് എസ് ഡി പി ഐ. പക്ഷേ യു ഡി എഫ് ആവശ്യപ്പെടാതെ പരസ്യപ്രചാരണത്തിനിറങ്ങില്ല. അതേസമയം എസ് ഡി പി ഐ പിന്തുണ സ്വീകരിച്ചാൽ മറ്റു വിഭാഗങ്ങളുടെ വോട്ടുകൾ ചോർന്നു പോകുമോ എന്ന ആശങ്ക യു ഡി എഫിനെ അലട്ടുന്നുണ്ട്. വിവിധ ബ്യൂറോകൾക്കൊപ്പം reporter, കൊച്ചി.